കോട്ടയം ഇരട്ടക്കൊലക്കേസിൽ പ്രതി അമിത് ഉറാങ് കൊല്ലാൻ ലക്ഷ്യം വെച്ചത് വിജയകുമാറിനെ മാത്രമെന്ന് പോലീസ്. ശബ്ദം കേട്ട് ഭാര്യ ഉണർന്നത് കൊണ്ടാണ് മീരയെ കൊന്നതെന്ന് പ്രതി മൊഴി നൽകി. വിജയകുമാർ കൊടുത്ത കേസ് കാരണമാണ് ഗർഭമലസിപ്പോയ ഭാര്യയെ പരിചരിക്കാൻ പോകാൻ സാധിക്കാതിരുന്നത് എന്നും ഉറാങ് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം പ്രതി ഡി വി ആറുമായി പോകുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ചോദ്യം ചെയ്യലിന്റെ ആദ്യ മണിക്കൂർ തന്നെ പ്രതി കുറ്റം സമ്മതിച്ചു. പിന്നാലെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ പോലീസിനോട് വിവരിച്ചത്. വിജയകുമാറിന്റെ ജോലിക്കാരനായിരുന്ന തന്നെ ശമ്പളം നൽകാതെ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും ഇതിനെ തുടർന്നാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചു പണം തട്ടാൻ ശ്രമിച്ചതെന്നും അമിത് വെളിപ്പെടുത്തി. ഈ കേസിൽ അഞ്ചു മാസം റിമാൻഡിൽ കഴിയുകയും ചെയ്തു. ഈ കാലത്താണ് ഭാര്യയുടെ ഗർഭം അലസിപ്പോകുന്നത്. ഭാര്യയെ പരിചരിക്കാൻ പോലും പോകാൻ സാധിക്കാതെ വന്നതിലുള്ള വൈരാഗ്യം കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു. എന്നാൽ വിജയകുമാറിനെ മാത്രമാണ് കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ശബ്ദം കേട്ടു ഭാര്യ മീര എഴുന്നേറ്റതോടെയാണ് അവരെയും വകവരുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്.
വ്യക്തിപരമായ കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പോൾ അതിനെല്ലാം കാരണക്കാരൻ വിജയകുമാർ എന്നുള്ള നിലയ്ക്കുള്ളൊരു വൈകാരിക പ്രതികരണമാണ്. വ്യക്തിവൈരാഗ്യം കൊണ്ട് ചെയ്തൊരു കൊല മാത്രമാണ്. നമ്മളുടെ പ്രാഥമികമായ അറിവ് വിജയകുമാറിനെ മാത്രം കൊല്ലാൻ ഉദ്ദേശിച്ചാണ് വന്നത് എന്നുള്ളതാണ്.
ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ സഹായിച്ചത് കല്ലറ സ്വദേശി ഫൈസൽ ഷാജിയാണ്. ഇയാൾ പ്രതിക്കൊപ്പം ജയിലിലുണ്ടായിരുന്നു. ഇവർക്ക് വേണ്ടിയുള്ള പണം പ്രതിയുടെ അമ്മ നാട്ടിൽ നിന്ന് അയച്ചു നൽകി.
അതൊരു പരിചയമില്ലാത്ത രണ്ട് സ്ത്രീകളാണ് അമിത് ഉറാങ്ങിന് വേണ്ടിയിട്ട് ജാമ്യം നിന്നത്. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്.
അതേസമയം കുറ്റകൃത്യം നടത്താൻ പോകുന്നതിന്റെയും കൊലപാതകം നടത്തിയ ശേഷം ഡി വി ആർ ഉപേക്ഷിക്കാൻ പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. Twenty four Kottayam.